പരിശുദ്ധമായ റജബ് മാസം അതിന്റെ സമാപന സമയങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോ ആ റജബ് മാസത്തിന്റെ ദിനരാത്രങ്ങളിൽ നിന്ന് ഒരു ദിവസത്തെ നോമ്പെങ്കിലും നമുക്കെടുക്കാൻ കഴിയണം. ധാരാളം ആളുകൾ അതിന്റെ ആദ്യവും മധ്യവുമൊക്കെയായി നോമ്പുകൾ എടുത്തിട്ടുണ്ടാകും. എങ്കിലും റജബ് മാസത്തിന്റെ ഒടുവിലത്തെ ദിനരാത്രങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോ ഒരൊറ്റ ദിവസത്തെ നോമ്പെങ്കിലും പരിശുദ്ധ റജബ് മാസത്തിൽ നിന്ന് നമുക്കെടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ലോകത്തിന്റെ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു യാത്ര ചെയ്യുന്ന ഒരു രംഗം ഹദീസിൽ കാണാം. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്ത് കടന്നു വരുമ്പോ ഒരുപാട് മനുഷ്യരെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ശ്മശാന ഭൂമിയിലേക്ക് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. തന്നോടൊപ്പമുണ്ടായിരുന്ന സൗബാൻ എന്ന സ്വഹാബിയോട് ആദരവായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൗബാൻ, ഈ ശ്മശാന ഭൂമിയിൽ കഴിയുന്ന മനുഷ്യർ അവർ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളുടെ പേരിൽ, കുറ്റങ്ങളുടെ പേരിൽ അവർ ധാരാളമായി ശിക്ഷകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കഠിന കഠോരമായ ശിക്ഷകൾ അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റജബ് മാസത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ദിവസം അവർ ഒരു നോമ്പനുഷ്ഠിച്ചിരുന്നുവെങ്കിൽ, ആ റജബ് മാസത്തിന്റെ രാത്രികളിൽ അവർ ഇബാദത്ത് ചെയ്തിരുന്നുവെങ്കിൽ അവർക്ക് എത്ര മഹത്വമാകുമായിരുന്നു, അവർക്ക് എത്ര സന്തോഷം ഖബറിൽ ലഭിക്കുമായിരുന്നു, അവർക്ക് എത്ര സുരക്ഷിതത്വം ഖബറിൽ ഉണ്ടാകുമായിരുന്നു എന്ന് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശങ്ക പങ്കുവെച്ചപ്പോ മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു. നമുക്ക് തോന്നാവുന്നൊരു ചോദ്യം തന്നെയാണത്. റജബ് മാസത്തിൽ നിന്ന് ഒരു നോമ്പ് പിടിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഒരു രാത്രിയിൽ ഇബാദത്തിൽ ജീവിച്ചത് കൊണ്ട് മാത്രം ഖബറിൽ നിന്ന് എങ്ങനെയാണ് സുരക്ഷിതത്വം ലഭിക്കുക, സന്തോഷം ലഭിക്കുക എന്ന് നമുക്ക് തോന്നാവുന്ന ആ ചോദ്യം മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, ഒരു ദിവസത്തെ നോമ്പനുഷ്ഠിച്ചത് കൊണ്ട് മാത്രം ഖബറിൽ സുരക്ഷിതത്വം ലഭിക്കുമോ? ഖബറിൽ സന്തോഷം ലഭിക്കുമോ നബിയേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ വലാ മുസ്ലിമത്തിൻ യസൂമു യൗമൻ മിൻ റജബിൻ വയഖൂമു ലൈലത്തൻ ഇല്ലാ കതബല്ലാഹു ലഹു ഇബാദത സനത്തിൻ. ഓ സൗബാൻ, റജബ് മാസത്തിന്റെ ഒരു നോമ്പ് കൊണ്ട്, ഒരു രാത്രിയിലെ ഇബാദത്ത് കൊണ്ട് ഒരു മുസ്ലിമായ വിശ്വാസിയോ വിശ്വാസിനിയോ ആകട്ടെ, ആരെങ്കിലും ആ റജബ് മാസത്തിനോട് ആദരവ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ ഒരൊറ്റ നോമ്പ് കൊണ്ട് അവർക്കൊരു കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലി അള്ളാഹു എഴുതുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹ്. അത്രയും മഹത്വവും അത്രയും പുണ്യവും അവർക്ക് അവരുടെ ബർസഖിയായ ജീവിതത്തിൽ അവർക്ക് ആസ്വദിക്കാൻ സാധിക്കുമെന്നല്ലേ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്.